പോറ്റിയേ കേറ്റിയേ സോണിയ വീട്ടിൽ കേറ്റിയേ, സ്വർണ്ണപ്പാളി കട്ടവനെ പോറ്റിയെന്ന മറ്റവനെ വീട്ടിൽ കേറ്റിയതാരപ്പാ? കോൺഗ്രസ്സാണേ മുത്തപ്പ. വീട്ടിൽ കേറ്റിയതാരപ്പാ? കോൺഗ്രസ്സാണേ മുത്തപ്പ.
ഈ വരികൾ എഴുതിയത് കെ ടി ജലീലാണ്. K T Jaleel M L A, മുൻ മന്ത്രി. അദ്ദേഹത്തിന്റെ വരികളാണ് പ്രേക്ഷകർ കേട്ടത്. ഈ വരികൾ അദ്ദേഹം കുറിച്ചത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഏറ്റവും അവസാനമായി എഴുതിയ നാല് വരികളാണ് പ്രേക്ഷകർ കേട്ടത്. വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ അദ്ദേഹം ഇത് സംബന്ധിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ അവസാന പാരഗ്രാഫ് അതാണ് ഈ വരിയുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത്. അത് നമുക്ക് വായിക്കാം. ഇങ്ങനെയാണ്: പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയതും ആരാണ്? സോണിയാഗാന്ധിയുടെ കൈ പിടിച്ച് പോറ്റി കെട്ടിക്കൊടുത്ത ചരട് എവിടെ നിന്ന് മന്ത്രം ജപിച്ചാണ് പോറ്റി കൊണ്ടുവന്നത്? അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ട പോറ്റിയുമായുള്ള ആത്മബന്ധം എന്താണ്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഒന്നിലധികം തവണ പോറ്റിയെ കയറ്റാൻ മാത്രമുള്ള സ്വാധീനം അയാൾക്ക് എങ്ങനെയാണ് കൈവന്നത്? കെ സി വേണുഗോപാലിനറിയാതെ പോറ്റിയെ സോണിയ വീട്ടിൽ കയറ്റുമോ? സ്വർണ്ണ കൊള്ളക്കാരൻ പോറ്റി സോണിയാഗാന്ധിക്ക് നൽകിയ പാരിതോഷികത്തിൽ എന്തൊക്കെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്? ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച പവിത്ര സ്വർണത്തിന്റെ തരിമ്പെങ്കിലും പോറ്റി നൽകിയ സമ്മാനത്തിൽ ഉണ്ടായിരുന്നോ? ബബ്ബബ്ബ അടിച്ചിട്ട് കാര്യമില്ല കോൺഗ്രസെ, ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് വേണ്ടത്. പോറ്റിയെ കയറ്റിയേ, സോണിയ വീട്ടിൽ കയറ്റിയേ, സ്വർണ്ണപ്പാളി കട്ടവനെ പോറ്റി എന്ന മറ്റവനെ വീട്ടിൽ കയറ്റിയതാരപ്പ, കോൺഗ്രസ്സാണേ മുത്തപ്പ എന്ന പുതിയ പാരഡി വരാനിരിക്കുന്നു. അപ്പോൾ ആരും കർവിക്കാതിരുന്നാൽ മതി എന്നാണ് എഴുതിയിരിക്കുന്നത് കെ ടി ജലീൽ. അതിനു മുമ്പ് അദ്ദേഹം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അത് ബാംഗ്ലൂരിൽ നടന്ന ബുൾഡോസർ രാജിനെ കുറിച്ചാണ്. ആ ബുൾഡോസർ രാജ് നടത്തിയ കോൺഗ്രസ്, ആ കോൺഗ്രസിനെ കുറിച്ച് ഒരക്ഷരം കേരളത്തിലെ ലീഗ് മിണ്ടുന്നില്ല എന്നുകൂടി കെ ടി ജലീൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഒരു രാവ് പുലരും മുമ്പാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ഫക്കീർ കോളനിയിലെയും വസീം നഗറിലെയും നാനൂറ് വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. താമസക്കാർക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെയായിരുന്നു ഈ ക്രൂരകൃത്യം. ഒരു എം എൽ എയോ കൗൺസിലറോ അവരെ സമാശ്വസിപ്പിക്കാനെത്തിയില്ല. അവിടെ താമസിച്ചിരുന്നവരിൽ മഹാഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. ലീഗ് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ലീഗ് അനുകൂല മതസംഘടനാ നേതാക്കളും പ്രതികരിച്ച് കണ്ടില്ല. എന്തൊരു കോൺഗ്രസ് ഭക്തിയാണ് ലീഗിനും ലീഗ് അനുകൂല മതസംഘടനകൾക്കും എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. ബുൾഡോസർ രാജ് എന്ന വാക്ക് നാം കേൾക്കുന്നത് ആദ്യമല്ല, പലതവണ കേട്ടിട്ടുണ്ട്. യു പിയിൽ ഇത് ബുൾഡോസർ രാജ് പലതവണ കണ്ടതാണ്. ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നതും നാം കണ്ടതാണ്. മഹാരാഷ്ട്രയിലും ഇത് നടന്നു. വാർത്തകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനേറെ പറയുന്നു, ദില്ലിയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ താമസിക്കുന്ന ചേരികൾ ഇടിച്ചു നിരത്താൻ വന്നപ്പോൾ അത് തടയാൻ എത്തിയ ഒരു നേതാവുണ്ട്, ഒരേയൊരു നേതാവ്. ആ നേതാവിന്റെ പേര് ബൃന്ദ കാരാട്ട് എന്നാണ്. അവിടെ കോൺഗ്രസ് ഉണ്ട്, ഒരു തടസ്സവും ഉന്നയിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉണ്ട്, ഒരു എതിർ ശബ്ദവും ഉയർന്നിട്ടില്ല. യു പിയിലും കോൺഗ്രസ് ശക്തമല്ല എങ്കിലുമുണ്ട്, അവിടെയും ഒരക്ഷരം മിണ്ടുന്നില്ല കോൺഗ്രസ്. ഉത്തരേന്ത്യയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഉണ്ട്. ആ കോൺഗ്രസ് ബുൾഡോസർ രാജിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത് എന്നതിൻ്റെ ഉദാഹരണമാണ്, തെളിവാണ് കർണാടകയിൽ നാം കണ്ടത്. കോൺഗ്രസും ബി ജെ പിയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ എടുക്കുന്ന നിലപാടെന്താണ് എന്നതിൻ്റെ ദൃഷ്ടാന്തം. ബുൾഡോസർ രാജിന് ദക്ഷിണേന്ത്യയിലേക്കും പാതയൊരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നോർക്കണം. കെ ടി ജലീൽ ചോദിക്കുന്നു, എന്തേ കേരളത്തിലെ കോൺഗ്രസ് ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? എന്തേ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന മുസ്ലിം സംഘടനകൾ, മുസ്ലിം ലീഗ് ഒരക്ഷരം മിണ്ടാത്തത്? എന്തേ ജമാഅത്തെ ഇസ്ലാമിക്ക് രോഷമില്ലാത്തത്? എന്തേ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണും മാധ്യമവും ഇതേക്കുറിച്ച് ഒരക്ഷരം പറയാത്തത്? ഈ ചോദ്യം കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി പറയേണ്ടത് കോൺഗ്രസ് നേതാക്കളാണ്, മുസ്ലിം ലീഗ് നേതാക്കളാണ്. കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും പിന്തുണക്കുന്ന മുസ്ലിം സമുദായ സംഘടനകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും.